അമ്മമാരുണ്ട്, അമ്മുമ്മമാരുണ്ട്. ആ, ഇവരുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് ചോദിക്കാം. ആ, ഒരു ആറ്റ് ആറ്റുകാല അമ്മ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും അമ്മയാണ് അല്ലേ? അപ്പൊ എല്ലാവരുടെയും അമ്മയായ ആറ്റുകാല അമ്മയ്ക്ക് വേണ്ടി ഇന്നിവിടെ സ്റ്റേജിൽ തിരുവാതിര കളിച്ചപ്പോ എന്താണ് അമ്മയ്ക്ക് തോന്നിയത്?
എനിക്ക് പഴയ കാലം മുതലുള്ളതാണ് തിരുവാതിര. പക്ഷേ അത് തൃശ്ശൂർ, എറണാകുളം ആ അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലാണ്. തിരുവനന്തപുരത്ത് അധികം ഇല്ലായിരുന്നു. ഇപ്പോൾ അത് ഇഷ്ടമാതിരിയായി. പിന്നെ അമ്മയുടെ നടയിൽ ഒരു തിരുവാതിര അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയത് തന്നെ വലിയ കാര്യം. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഏജുള്ളവരാ, അവരെ ഈ ഈ രീതിയിലാക്കിയെടുത്തത് രാധമ്മ ടീച്ചറും ദേവി ടീച്ചറുമാണ്. കൈവഴക്കോ മെയ്വഴക്കോ ഇല്ലാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ ഇപ്പം നല്ലതായി തിരുവാതിര അവതരിപ്പിക്കാനുള്ള ഒരു അവസരം നമുക്ക് ദേവിയുടെ നടയിൽ കിട്ടി. പല അമ്പലങ്ങളിലും ഞങ്ങളിപ്പോൾ പോകാറുണ്ട്. ഇപ്പോൾ ഒരു പന്ത്രണ്ടോ പതിനഞ്ചോ സ്റ്റേജായി കഴിഞ്ഞ വർഷം. ഇപ്പം തുടക്കമായതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാത്തിനും ഞങ്ങളുടെ ടീച്ചറിനോടാണ് നന്ദി പറയാനുള്ളത്.
എന്താണ് മനസ്സിൽ സന്തോഷം?
എനിക്ക് സന്തോഷമാണ്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നേ ഇല്ല, അപ്രതീക്ഷിതമായി കിട്ടിയതാണ് ഈ ഒരു ഭാഗ്യം. വളരെ നന്ദിയുണ്ട്, സന്തോഷം.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാം ദേവിയുടെ അനുഗ്രഹം. നല്ലൊരു ടീച്ചറിനെ കിട്ടി ഞങ്ങൾക്ക്, അതാണ് ഏറ്റവും വലിയ ഞങ്ങളുടെ ആദ്യത്തെ ചുവടുവയ്പ്പ്.
എല്ലാവരും ടീച്ചറിനെയാണ് അഭിനന്ദിക്കുന്നത്. അപ്പൊ എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് ഇവിടെ കളിക്കാൻ കിട്ടിയത് വലിയ സന്തോഷമുണ്ട്. ദേവിയുടെ നടയിൽ കളിക്കാൻ കിട്ടിയതല്ലേ, അത് ഏറ്റവും വലിയ സന്തോഷം.
ഒന്നുകൂടെ കളിക്കാൻ ഒന്നുകൂടെ കളിക്കാൻ പറഞ്ഞാൽ കളിക്കുമോ?
തീർച്ചയായിട്ടും കളിക്കും.
ഒന്നുകൂടെ കളിക്കും. കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കളിച്ചത്. ഓ ഇനി അടുത്ത വർഷം കളിക്കാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥന.
എത്ര പ്രായമുണ്ടെങ്കിലും കൊച്ചുമക്കളെ പോലെയാണ് ഇപ്പം ഞാൻ എനിക്ക് കളിക്കുന്നത്. അങ്ങനെയാണ്.
തിരുവാതിരയിൽ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം എന്തായിരുന്നു ഇവിടെ കളിച്ചപ്പോ? കുമ്മിയടിക്ക കുമ്മിയടിയാണോ?
ദേവിയെ കുറിച്ചുള്ള ഭാഗം, പിന്നെ കൃഷ്ണന്റെ കോലിട്ട് കളിക്കുന്നത്, അത് തന്നെയാണ് ഇഷ്ടം ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇത്രയും പ്രായത്തിൽ നമ്മൾ കളിക്കാൻ അമ്മ തന്ന ഭാഗ്യം, ഈ നടയിൽ വന്ന് കളിക്കാൻ സന്തോഷം, വളരെ സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം. ശരിക്കും ഞങ്ങളെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്കുന്ന് ഡയറക്റ്റ് വന്ന് പെട്ടതാണ്. ശരിക്കും അടുക്കളയിലായിരുന്നു, ഇപ്പം അരങ്ങിലോട്ട് വന്നു. അതിൽ ദേവിയുടെ വലിയൊരു അനുഗ്രഹമുണ്ട്.
ഇതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ മഹത്വം എന്ന് പറയുന്നത്. ഓരോ സ്ത്രീയെയും അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക്, ഇപ്പോൾ ഇവരിൽ ഒരാൾ പറഞ്ഞതുപോലെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവന്ന് ലോകത്തിന്റെ മുന്നിൽ നിർത്തുകയാണ് ആറ്റുകാൽ അമ്മ ചെയ്യുന്നത്. എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ള ഒരു അവസരം കൂടി മാറുകയാണ് ആറ്റുകാൽ പൊങ്കാല ദിവസങ്ങൾ. അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്കെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരാൾക്ക് എതിർപ്പുണ്ട്. ആ ആൾ എവിടെ നിന്നാണ് വന്നത് നമുക്ക് നോക്കാം. എവിടെ നിന്നാണ് മാഡം?
ഞാൻ മ്യൂസിക് ടീച്ചറാണ്. സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങളെല്ലാവരും അടുത്തടുത്ത് താമസിക്കുന്നവരാ. അമ്മയാണ് ഫസ്റ്റ് ഈ ഗ്രൂപ്പിൽ വന്നത്. അപ്പോൾ ഇവരെല്ലാ ആൻറ്റിമാരും ചേച്ചിമാരും എല്ലാവരും ഉള്ളൊരു ഗ്രൂപ്പിൽ സത്യത്തിൽ ആദ്യമായിട്ട് ധനുമാസത്തിലാണ് ഞാൻ ഫസ്റ്റ്, എനിക്കൊരു ആഗ്രഹം ധനുമാസത്തിലൊരു തിരുവാതിര കളിക്കണം, അങ്ങനെയാണ് ഫസ്റ്റ് ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തത്. പിന്നെ ഇപ്പം എല്ലാവിധ എല്ലാവരുടെയും കൂടെ ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാംസിന് പോകാറുണ്ട്.
ജോലിയും ഇതും ഈ ഈ പരിപാടികളും വീടും എല്ലാം ഒരുപോലെ കൊണ്ടുപോകാൻ സാധിക്കുന്നു അല്ലേ?
ഉണ്ട്, അമ്മയും കൂടെ ഉള്ളതുകൊണ്ട്.
മറ്റേ പണ്ട് നമ്മുടെ വീടുകളിലെ മുറ്റങ്ങളിൽ, നടുമുറ്റങ്ങളിലും അകത്തളങ്ങളിലും മാത്രം ഒതുങ്ങി നിന്ന് തിരുവാതിര ഇപ്പോൾ സാർവദേശീയമായത് ഒരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ഇപ്പം പരക്കെ എല്ലായിടവും തിരുവാതിരയുണ്ടല്ലോ. ആ മുമ്പ് പുറത്തു പോലും കളിക്കാറില്ല, എല്ലാവരും നടുമുറ്റങ്ങളിലും അകത്തളങ്ങളിലും വീടുകളിലും മാത്രമായിരുന്നു. അതിലൊരു വലിയൊരു സംതൃപ്തിയും സന്തോഷവും.
ഇന്ന് ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ തിരുവാതിര അവതരിപ്പിച്ച രണ്ടാമത്തെ ടീമാണ് ഇത്. അക്ഷരാർത്ഥത്തിൽ ആറ്റുകാൽ അമ്മയ്ക്കു വേണ്ടി തിരുവാതിര അവതരിപ്പിക്കുമ്പോൾ അവർ അമ്മയെ ആ ആനയിക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് എല്ലാ എല്ലാവരും ഒന്നിനൊന്ന് സുന്ദരിമാരായി അണിഞ്ഞൊരുങ്ങിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഇവരോട് പറഞ്ഞാൽ പറയും, ഞങ്ങളെ പ്രായമൊന്നും ഞങ്ങളെ ചിന്തിപ്പിക്കുന്നില്ല, ഞങ്ങളുടെ അവിടെ വേദിയിൽ കയറി നിൽക്കുമ്പോൾ ഞങ്ങളുടെ പ്രായം മറന്ന് ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടി തിരുവാതിര കളിക്കുകയായിരുന്നു, ഞങ്ങളുടെ കയ്യും മെയ്യും ഒരേപോലെ വരികയായിരുന്നു മനസ്സും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്താണ് ഇവർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ബിന്ദു എന്നാണ് പേര്. ബിന്ദു, ഇത്രയും പേരെ ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുവന്നതിൻ്റെ പിന്നിലുള്ള ആ ഒരു എഫേർട്ടും.
അതായത് നമ്മൾ ഈ ടീച്ചറിൻ്റെ പ്രോഗ്രാം പല വേദികളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ടീച്ചറിൻ്റെ പ്രോഗ്രാം കണ്ടിട്ടാണ് നമ്മൾ ഇവരെ ആ സ്കൂളിലോട്ട് ചേരുന്നത്. അപ്പോൾ അവിടെ എല്ലാ പേരും വന്ന് കളിച്ച് ടീച്ചറിൻ്റെ ശിക്ഷണത്തിലാണ് നമ്മൾ കളിക്കുന്നത്. പിന്നെ ടീച്ചറിന് ഒരു മോളും കൂടെയുണ്ട്, ദേവി ടീച്ചർ. ആ ടീച്ചറാണ് നമുക്ക് സെമി ക്ലാസിക്കൽ പഠിപ്പിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇന്നിപ്പോ ഇവിടെ തിരുവാതിര അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾ എല്ലാവരും നല്ല ഭംഗിയുള്ള മാലയും അത് ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒക്കെ മാത്രമാണ് ഇത്രമാത്രം അണിഞ്ഞൊരുങ്ങുന്നത്. അങ്ങനെ അണിഞ്ഞൊരുങ്ങി ആ ഒരു അവസരം നിങ്ങൾ എത്രമാത്രം സന്തോഷത്തോടെ കാണുന്നു?
വളരെയധികം സന്തോഷമാണ്. നമുക്കൊരു ജീവിതത്തിലൊരു പോസിറ്റീവ് എനർജി, പല ജോലികളുടെ ഇടയിൽ തിരക്കിൻ്റെ ഇടയിൽ നമുക്കിങ്ങനെ ഒത്തുകൂടാനും ഇങ്ങനെ തിരുവാതിര കളിക്കാനും ഒക്കെ ഉള്ളൊരു അത് വളരെയധികം സന്തോഷം നിറഞ്ഞ സമയം തന്നെയാണ്.
ഇനിയിപ്പോ നിങ്ങൾ ഇത് കഴിഞ്ഞാൽ എല്ലാവരും പൊങ്കാല ഇടുന്നില്ലേ?
അതെ അതെ, പൊങ്കാല ഇടുന്നു.
ഇനി അടുത്ത് നിങ്ങൾ കാത്തിരിക്കുന്ന പൊങ്കാലയ്ക്ക് വേണ്ടി അല്ലേ?
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഇന്നലെയും ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ ഇന്ന് രാവിലെ എണീറ്റ് വന്നത്. ഞങ്ങൾക്ക് ഇപ്പോൾ ഉത്സവം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ തിരുവാതിര കളിക്കാനായിട്ട് ഭയങ്കര ഉത്സാഹത്തോടെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
അത് ആറ്റുകാലമ്മയെന്ന് പറയുമ്പം
ആറ്റുകാലമ്മയടുത്ത് കളിക്കാനായിട്ട് ഭയങ്കര സന്തോഷമാണ്.
ആറ്റുകാലമ്മയെന്ന് പറയുമ്പം നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു വികാരമാണ്. അതിൽ പൊങ്കാല ഇടുക, ഇങ്ങനെ കളിക്കാൻ കിട്ടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. അതൊരു.
ആറ്റുകാലിലേക്ക് സ്ത്രീകളുടെ പ്രവാഹം നമുക്ക് ഒരിക്കലും തടയാൻ സാധിക്കില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന അമ്മ സ്ത്രീകളെ ഇങ്ങനെ തന്നിലേക്ക് അടുപ്പിക്കുന്ന ഒരു ശക്തിയാണ്. അത് തന്നെയാണ് ഇവിടെ ഇവരുടെ എല്ലാ സന്തോഷം നിറഞ്ഞ ഈ ചിരിക്ക് പിന്നിലും സൗന്ദര്യം നിറഞ്ഞ ഈ മുഖങ്ങൾക്ക് പിന്നിലും നമുക്ക് കാണാനുള്ളത്.
എൻ്റെ മക്കളെ ഞാൻ മൂന്ന് മൂന്ന് വയസ്സ് തൊട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയതാണ്. ഫസ്റ്റ് ചുവട് വെച്ച്. ഈ മൂത്ത മകളാണെങ്കിൽ അഞ്ച് വയസ്സിൽ മോഹിനിയാട്ടം അരങ്ങേറി. അത് കഴിഞ്ഞ് ഭരതനാട്യം, കുച്ചിപ്പുടി കളിച്ചു കളിച്ചു. പിന്നെ ഇപ്പം സ്കൂൾ വിദ്യാരാജ അല്ല സർവോദയ സ്കൂളിലെ ടീച്ചറായി. അത് കഴിഞ്ഞിട്ട് മ്യൂസിക്കാണ് മെയിൻ എടുത്തത്. മ്യൂസിക് ടീച്ചറാണ് അവൾ. എന്നാൽ ഡാൻസും പാട്ടും വീണ എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇളയ മോള് ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് എടുത്തെങ്കിലും തിരുവാതിരക്കളിയും ഭരതനാട്യം മോഹിനിയാട്ടം എല്ലാം മോളും പഠിപ്പിക്കുന്നുണ്ട്. മോളാണ് അവിടെ സെറ്റ് മൊത്തം പഠിപ്പിച്ചത്. ഈ മൂത്ത് ഞാനും മോളും കൂടെയാണ് പഠിപ്പിച്ചത്. അങ്ങനെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായി
ഭംഗിയായി
ഭംഗിയായിട്ട് നടക്കുന്നതെല്ലാം
വരുന്നുണ്ട്. ഇനിയും ഞങ്ങൾ പ്രോഗ്രാം ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അമ്മയുടെ അനുഗ്രഹമാണ്.
ഒത്തിരി പ്രോഗ്രാംസ് ഒക്കെ വരുന്നുണ്ട്.
ഇനി
എല്ലാം നല്ല പ്രോഗ്രാംസ് വരുന്നുണ്ട്.
ഞങ്ങൾ പഠിപ്പിച്ച ദേവി ടീച്ചറിന്, ടീച്ചറിൻ്റെ അമ്മ, ടീച്ചറിൻ്റെ മൂത്തമകൾ ലക്ഷ്മി ടീച്ചർ, ഇവർക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞു. നമ്മൾ ഇത്രയും ഞങ്ങളെ പഠിപ്പിച്ച് ഇതുവരെ ആക്കി, ആദ്യമായിട്ടാണ് ഞങ്ങൾ സ്റ്റേജിൽ കയറാൻ തുടങ്ങിയത് തന്നെ. ടീച്ചറാണ് ഞങ്ങൾ ഇത്രയും വരെ ആക്കി ഞങ്ങൾ ഇതാക്കിയത്. അതുകൊണ്ട് ടീച്ചറിന് ഞങ്ങൾക്ക് എല്ലാവരുടെയും നന്ദി.